അബുദാബി എമിറേറ്റിൽ ഇനി മുതൽ മൈനർ ആക്സിഡൻസ് റിപ്പോർട്ട് ചെയ്യാനൊരു മൊബൈൽ ആപ്ലിക്കേഷൻ വരികയാണ്. നാളെ മുതൽ, അതായത് 2024 ഓഗസ്റ്റ് 1 മുതലാണ് സായിദ് സ്മാർട്ട് ആപ്പിലൂടെ നിങ്ങൾക്ക് മൈനർ ആക്സിഡൻസ് റിപ്പോർട്ട് ചെയ്യാനുള്ള സംവിധാനം ഒരുങ്ങുന്നത്. ഇനി മുതൽ 999 എന്ന് പറഞ്ഞിട്ടുള്ള emergency number minor accidents report ചെയ്യാൻ ഉപയോഗിക്കരുതെന്ന് കൃത്യമായി ഓർമ്മപ്പെടുത്തുന്നുണ്ട് Abu Dhabi police general command. നാളെ മുതൽ ഈ സൈദ് സ്മാർട്ട് ആപ്പ് പ്രാവർത്തികമാവുന്നതോടെ നിങ്ങൾക്ക് ഈ ആക്സിഡന്റ് സൈറ്റിൽ നിന്ന് തന്നെ കൃത്യം ആക്സിഡന്റ് നേരിട്ട് റിപ്പോർട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. മൈനർ ആക്സിഡൻസ് ഒക്കെ ഉണ്ടാകുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ വാഹനം സൈഡിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. അതിനുശേഷം മൊബൈലിൽ ആപ്പ് സെലക്ട് ചെയ്യുക, സൈദ് സ്മാർട്ട് ആപ്പ് സെലക്ട് ചെയ്യുക, ആക്സിഡന്റ് റിപ്പോർട്ടിംഗ് സർവീസ് തിരഞ്ഞെടുക്കുക, നമ്മുടെ ഫോൺ നമ്പർ കൊടുക്കുക. ഫോൺ നമ്പർ കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ലൊക്കേഷൻ ഓട്ടോമാറ്റിക്കലി ഐഡന്റിഫൈ ചെയ്യാൻ ഈ സംവിധാനത്തിന് കഴിയും. പിന്നെ നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് ഡീറ്റെയിൽസ്, വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ്, ആക്സിഡന്റ് ടൈപ്പ്, നമ്മുടെ വാഹനത്തിൻ്റെയും അപ്പോൾ എതിരെയുള്ള വാഹനത്തിൻ്റെയും പിക്ചേഴ്സ് അയച്ചു കൊടുക്കുക, ആക്സിഡൻറ്റുമായി ബന്ധപ്പെട്ട മറ്റ് ഡീറ്റെയിൽസ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൊടുത്ത് ഓക്കെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആക്സിഡൻറ്റ് ആ സൈറ്റിൽ വെച്ച് തന്നെ റിപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ്. മൈനർ ആക്സിഡൻസിൻ്റെ കാര്യത്തിൽ പ്രധാനമായും അബുദാബി പോലീസ് ഓർമ്മപ്പെടുത്തുന്നത് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ വാഹനം ഈ പ്രധാനപ്പെട്ട ഗതാഗതത്തിന് തടസ്സം ഉണ്ടാകാത്ത വിധം സൈഡിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. അത് വളരെ ക്രൂഷ്യലാണ്. അങ്ങനെ ചെയ്യാത്ത പക്ഷം മതിയായ ജസ്റ്റിഫിക്കേഷൻ ഇല്ലാതെ വാഹനം നിരത്തിൽ നിന്ന് മാറ്റിയില്ലെങ്കിൽ 1000 ദിർഹം പിഴയും 6 ബ്ലാക്ക് പോയിന്റ് നമ്മൾ വെറുതെ കൊടുക്കേണ്ടി വരും. നാളെ മുതലാണ്, 2024 ഓഗസ്റ്റ് 1 മുതലാണ് ഈ സംവിധാനം അബുദാബിയിൽ പ്രാബല്യത്തിൽ വരുന്നതെന്നും അബുദാബി പോലീസ് അറിയിക്കുന്നുണ്ട്. സോ ഈ മാറ്റം ഒന്ന് ശ്രദ്ധിക്കുക.